ഇനി അഥവാ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഇസ്ലാമിന്റെ നിയമം എന്താ? ഒരു തലാഖേ ചൊല്ലാവൂ, രണ്ട് ചൊല്ലരുത്, ഒറ്റ ഒന്നേ ചൊല്ലാവൂ. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒന്നേ പോവുള്ളൂ. ഞാൻ ഒന്നൊന്നും രണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒരു തലാഖേ ആവൂ. ഇനി അത്യാവശ്യം വന്നാൽ രണ്ട്, മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് കിതാബിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ തലാഖ് മൂന്നും സംഭവിക്കും എന്നേ കിതാബ് പറഞ്ഞുള്ളൂ. ചൊല്ലണം എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ചൊല്ലരുത് എന്നല്ല കിതാബിലുള്ളത്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനറിയോ? ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് എല്ലാ പെണ്ണും കെട്ടുക, ഇതിന്റെ മൂന്ന് തലാഖ് ഇങ്ങനെ ചൊല്ലിവിടലാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ട്. അവരുടെ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ലെന്നാണ്. ചില ഇമാമിങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞവരുണ്ട്, ചിലർ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. പാടില്ല എന്നുള്ളത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞ കാര്യം. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല. അപ്പൊ മൂന്ന് തലാഖ് ഒരുമിച്ച് ചൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണമെന്ന് പറഞ്ഞ കാര്യമല്ല. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞിൽപ്പെട്ട നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നിയമം ദുരുപയോഗം ചെയ്യാൻ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല.
ഇഷ്ക് ഹൃദയത്തിൽ നിറഞ്ഞ മനസ്സോടെ ബഹുമാനപ്പെട്ടവര് പള്ളിയിലങ്ങ് ഇരിക്കുകയാണ്. 3 ദിവസത്തിന് വീട്ടിലേക്ക് വരുന്നില്ല. മൂത്ത സഹോദരി ചെന്നിട്ട് പള്ളിയുടെ മുമ്പിൽ ചെന്നിട്ട്, അബൂബക്കറെ, നിനക്കൊരു കെട്ടിയോളില്ലേ, ഒരു ഭാര്യയില്ലേ, ഒരു ഉമ്മയില്ലേ, ഒരു കുടുംബമില്ലേ, ഈ പള്ളിയിലിരുത്തം കൊണ്ട് മാത്രമായോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഉത്തരവാദിത്വമുണ്ടെന്ന സഹോദരിയുടെ ഓർമ്മപ്പെടുത്തൽ കേട്ടപ്പോ സത്യമാണെന്ന് മനസ്സിലാക്കി CM വലിയുള്ളാഹി പള്ളിയുടെ അകത്തെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടന്നിട്ട് അതാ ഒരാളെ വിളിച്ചിട്ട് പേനയും കടലാസും എടുക്കാൻ പറഞ്ഞിട്ട് പറയുന്നു, അബൂബക്കർ ഹാജിയുടെ മകൾ സൈനബയെ ഞാൻ 3 ത്വലാഖും ചൊല്ലിയിരിക്കുന്നു. അവർക്ക് മറ്റൊന്നുമായി ബന്ധപ്പെടാൻ കഴിയാൻ പ്രയാസമാണ്.
അപ്പൊ മൂന്ന് തലാഖ് ഒരുമിച്ച് ചൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണമെന്ന് പറഞ്ഞ കാര്യമല്ല. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞിൽപ്പെട്ട നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നിയമം ദുരുപയോഗം ചെയ്യാൻ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല.